അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റഹ്മത്തുള്ള ഖാസിമിക്ക് എന്താണ് സംഭവിച്ചിട്ടുള്ളത്? റഹ്മത്തുല്ല ഖാസിമി രണ്ട് പ്രാവശ്യമായി വിവരക്കേടുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒടുവിലായി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇമാം മഹ്ദിയെ ബി ജെ പി നേതാവായി അവരോധിക്കുകയാണ് അദ്ദേഹം. എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെയൊക്കെ വിളിച്ചു കൂവുന്നത് എന്ന് നമുക്കറിയില്ല. ബി ജെ പിയോട് അച്ചാരം വാങ്ങിയത് കൊണ്ടാണോ? അത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പോക്കറ്റിൽ വെച്ചേക്കുക, മുസ്ലിം നേതാക്കന്മാരെ തൊട്ട് കളിക്കരുതെന്നേ അദ്ദേഹത്തോട് വിനയപൂർവ്വം പറയാനുള്ളൂ. യഥാർത്ഥത്തിൽ ബി ജെ പി മഹ്ദി ഇമാം റളിയല്ലാഹു അൻഹു അവരുടെ നേതാവാണെന്ന് പറഞ്ഞാൽ, മഹ്ദി ഇമാമിനെ പിന്തുണയ്ക്കുന്നവർ നിങ്ങളാണെന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സ് വേദനിക്കും. അത് ഉൾക്കൊള്ളാൻ അവർക്ക് സാധിക്കുകയില്ല. ബി ജെ പി എന്നത് ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമല്ല. സാധാരണ കോൺഗ്രസ് പോലെ, മുസ്ലിം ലീഗ് പോലെ, സി പി എം പോലെ, സി പി ഐ പോലെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. അവർക്ക് രാഷ്ട്രീയ പ്രവർത്തനത്തിന് പുറമെ ചില പ്രത്യേക അജണ്ടകൾ കൂടിയുണ്ട്. ഇന്നിന്റെ രാഷ്ട്രീയം അതാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന ഇന്ത്യൻ പൗരന്റെ അവകാശം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അഞ്ചാം ഘട്ടത്തിലേക്കാണ് നാളെ ഇന്ത്യ രാജ്യം പോകുന്നത്. ഈ ഘട്ടത്തിൽ നമുക്ക് മാധ്യമങ്ങളിലൂടെ പരിശോധിച്ചാൽ അറിയാം എന്തിനു വേണ്ടിയാണ് ഇന്ത്യൻ പൗരന്മാരോട് ബി ജെ പി അല്ലാത്ത മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ആഹ്വാനം ചെയ്യുന്നത്. നിങ്ങളുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തേണ്ടത് ഇന്ത്യയെ വീണ്ടെടുക്കാൻ വേണ്ടിയാണ്, ജനാധിപത്യത്തെ നിലനിർത്താൻ വേണ്ടിയാണ്, ഭരണഘടന നിലനിർത്താൻ വേണ്ടിയാണ്, അതിലൂടെ യഥാർത്ഥ ഇന്ത്യയെ കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് ഓരോ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ മുഖ്യ പ്രചരണ ആയുധമായി കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു പ്രചരണം വെറുതെ വിജയിക്കാൻ വേണ്ടി പറയുന്നതല്ല, നേരെ മറിച്ച് ഇനിയൊരു തെരഞ്ഞെടുപ്പ് പോലും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി ഇന്ത്യയെ എത്തിച്ചിരിക്കുന്നത്. ജനാധിപത്യവും മതേതരത്വവും ഇന്ത്യ രാജ്യത്ത് കേട്ടുകേൾവി മാത്രമായിരിക്കുന്നു പത്ത് വർഷമായിട്ട്. ഒരു സമുദായത്തിന് നേരെ മാത്രം ഒരുപാട് നിയമങ്ങൾ ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ബി ജെ പിക്കാരല്ലാത്ത ശുദ്ധ മനസ്കരായ മുഴുവൻ ഹൈന്ദവരും മതേതരത്വ വിശ്വാസികളും ആ നിയമങ്ങളൊക്കെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ രാജ്യത്ത് എല്ലാ മതവിഭാഗങ്ങൾക്കും എല്ലാ സംഘടനകൾക്കും ഒരുപോലെ നീതി ലഭിക്കുന്ന, ഭരണഘടന അനുശാസിക്കുന്ന രൂപത്തിൽ ജീവിക്കാൻ കഴിയണം. അതിനുവേണ്ടി ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് റഹ്മത്തുള്ള ഖാസിമി എന്ന ഒരു പണ്ഡിത വേഷധാരി ബി ജെ പിയുടെ നേതാവാണ് മഹദി ഇമാം എന്ന് പറയുന്നത്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
കൂട്ടത്തിൽ ഞാൻ പറയാണ്, മഹദി ഇമാമിന്റെ കൂടെ നിൽക്കുക. ഇന്ത്യയിലെ കോടിക്കണക്കായ ഹിന്ദുക്കളായിരിക്കും.
എന്തടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം ഇത് പറഞ്ഞത്? എന്ത് രേഖയാണ് ഇതിനുള്ളത്? വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയുകയാണ് ഇദ്ദേഹം. ഇത് പറയാൻ അയാളെ പ്രേരിപ്പിക്കുന്നതിന്റെ ലക്ഷ്യമെന്താണെന്ന് നമുക്കറിയില്ല. അയാൾ പറയുന്ന മറ്റൊരു കാര്യം കൂടി കേട്ടു നോക്കൂ നിങ്ങൾ.
എന്തുകൊണ്ട്? അവർ ശുദ്ധരായ മനസ്കരാണ്. അവർ ബി ജെ പി ആണെങ്കിൽ പോലും മനസ്സ് ശുദ്ധാണ്.
ഹൈന്ദവരുടെ മനസ്സ് ശുദ്ധമാണ്, അത് ബി ജെ പിക്കാരാണെങ്കിൽ പോലും. അതുകൊണ്ടാണത്രേ കോടിക്കണക്കിന് വരുന്ന ബി ജെ പിക്കാരടക്കമുള്ള ഹൈന്ദവർ മഹ്ദി ഇമാമിനെ പിന്തുണക്കുന്നത്. ഹൈന്ദവരായ ഒരുപാട് നല്ല സഹോദരങ്ങൾ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്നുണ്ട്. നമ്മുടെ അയൽവാസികളായിട്ട് പല ഹൈന്ദവ സഹോദരങ്ങളെയും നല്ല സ്നേഹത്തോടെ വർത്തിക്കുന്നത് ബി ജെ പിയുടെ സംഘികളുടെ ഈ ക്രൂരതക്കെതിരെ ശബ്ദിച്ചു കൊണ്ടിരിക്കുന്നത് നമുക്ക് കേൾക്കാനും കാണാനും സാധിക്കും. യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും വാർത്താ മാധ്യമങ്ങളിലൂടെയും സംഘികൾക്കെതിരെ, ബി ജെ പിക്കെതിരെ പറയുന്നത് നാം എല്ലാവരും കേട്ടവരാണ്. ഇങ്ങനെയുള്ള ശുദ്ധ മനസ്സിന്റെ ഉടമകളായ ഹൈന്ദവർ തന്നെയാണ് ഭൂരിപക്ഷം ഉള്ളത്. എന്നാൽ ബി ജെ പിയുടെ മനസ്സ് ശുദ്ധമാണോ? ഒരിക്കലുമല്ല. ശുദ്ധമായിരുന്നെങ്കിൽ മുസ്ലിമീങ്ങളെ അന്യായമായി അവർ ആക്രമിക്കുമായിരുന്നില്ല. ഇപ്പോഴും ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുസ്ലിമീങ്ങൾക്കെതിരായി എന്തൊക്കെയാണ് ഇന്ത്യ രാജ്യത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നരേന്ദ്രമോദി ഒരിക്കൽ പറഞ്ഞിരുന്നത്, പെരുന്നാൾ ദിവസം എൻ്റെ വീട്ടിൽ ഭക്ഷണമൊന്നും ഉണ്ടാക്കാറില്ല, നല്ലവരായ മുസ്ലിം സഹോദരങ്ങളുടെ വീട്ടിൽ പോയിട്ടാണ് പെരുന്നാൾ ദിവസം ഞാൻ ഭക്ഷണം കഴിക്കാറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണത് പറഞ്ഞതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ ഒടുവിലോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ആദ്യത്തിലോ അദ്ദേഹം പറഞ്ഞത്, പെരുന്നാൾ ദിവസം എൻ്റെ അമ്മ നല്ല ഭക്ഷണമുണ്ടാക്കും, പ്രത്യേകമായ ഭക്ഷണമുണ്ടാക്കി ഞങ്ങൾ വീട്ടിൽ വെച്ച് കഴിക്കുമെന്നാണ്. ഇതിലേതാണ് നുണ, ഏതാണ് സത്യം എന്ന് നമുക്കറിയില്ല. അതുപോലെ അദ്ദേഹം മുസ്ലിമീങ്ങൾക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു, ഹിന്ദു മുസ്ലിം എന്ന പേരിൽ എന്തെങ്കിലും ചെയ്യേണ്ടി വന്നാൽ ഞാൻ അന്ന് മുതൽ എൻ്റെ പൊതുപ്രവർത്തനം നിർത്തിവെക്കുമെന്നാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്ക് പാലിക്കുമെങ്കിൽ ഇപ്പോഴാണ് അദ്ദേഹം പൊതുപ്രവർത്തനം നിർത്തിവെക്കേണ്ടത്. അത്രത്തോളം അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പാകുമ്പോഴേക്ക് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ഇങ്ങനെയുള്ള ബി ജെ പിയെയാണ്, ഇങ്ങനെയുള്ള സംഘികളെയാണ് വെള്ളപൂശാൻ വേണ്ടി റഹ്മത്തുള്ള ഖാസിമി രംഗത്ത് വന്നിരിക്കുന്നത്. ഇങ്ങനെയുള്ള ബി ജെ പിയുടെയും സംഘികളുടെയും മനസ്സ് ശുദ്ധമാണെന്നാണ് റഹ്മത്തുള്ള ഖാസിമി തട്ടിവിട്ടിരിക്കുന്നത്. ഇന്ത്യ രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന ബി ജെ പിക്കാരടക്കമുള്ള ഹൈന്ദവർ മഹദി ഇമാമിനെ പിന്തുണക്കുമെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. എന്ത് രേഖയുടെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞതെന്ന് നമുക്കറിയില്ല. ഇദ്ദേഹം കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് വഹാബി പ്രസ്ഥാനത്തെ നന്നായി എതിർത്തിരുന്നു. ആ സമയത്ത് ഇദ്ദേഹത്തെക്കുറിച്ച് പലതും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിനെതിരെ വരുന്ന വഹാബികളുടെ ശകാരവർഷങ്ങളെ പ്രതിരോധിക്കാൻ ഞാനൊക്കെ മുമ്പിലുണ്ടായിരുന്നു. പക്ഷേ ഈ വിവരക്കേട് അംഗീകരിക്കാൻ, ഈ വിവരക്കേട് പിന്തുണക്കാൻ ഞങ്ങളെ കിട്ടുകയില്ല ഖാസിമി. അത് കരുതി ഖാസിമി ഇത്തരം വിവരക്കേടുകൾ വിളിച്ചു പറയരുതെന്നേ ഓർമ്മപ്പെടുത്താനുള്ളൂ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.